ശ്രീരാമചന്ദ്രന്റെ അക്ഷതം സ്വീകരിച്ചതിന്റെ പേരിൽ വേട്ടയാടപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗായിക ചിത്രചേച്ചി, അമ്മേ, നിങ്ങൾക്കെന്റെ നമസ്കാരം. നിങ്ങളെപ്പോലെ അധികം ആളുകളൊന്നുമില്ല ഈ വെറുക്കപ്പെട്ടവരുടെ പട്ടികയിൽ. കുറച്ചുപേർ മാത്രമേ ഉള്ളൂ. ആ കുറച്ചുപേര് നല്ല അച്ഛന് പിറന്നവരാണ്. അവർ അവരുടെ അഭിപ്രായം പറയാനോ അവരുടെ വിശ്വാസത്തെ ആഹ്വാനം ചെയ്യാനോ അവർ ആരെയും പേടിക്കാറില്ല. ചിത്രചേച്ചിയെ പോലെ തന്നെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ വെറുക്കപ്പെട്ടവരാണ് അവരെല്ലാവരും. ആ വെറുപ്പിന്റെ കെട്ടിൽ ഭയന്നു നിൽക്കുകയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു അടി പോലും മുന്നോട്ട് വയ്ക്കാൻ സാധ്യമല്ല. നിങ്ങളുടെ അഭിപ്രായത്തെ കൂച്ചുവിലങ്ങിടും, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ കൂച്ചുവിലങ്ങിടും, നിങ്ങളുടെ വിശ്വാസത്തെ കൂച്ചുവിലങ്ങിടും. ആ കെട്ട് പൊട്ടിച്ചാൽ സധൈര്യം നിങ്ങൾക്ക് മുന്നോട്ട് വരാം. ആരും തന്നെ നിങ്ങളെ തടുക്കാനോ നിങ്ങളുടെ അഭിപ്രായത്തിൽ വിലങ്ങ് പറയാനോ വരില്ല. ഒരു കൂട്ടർ ഭൂരിപക്ഷമാകുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള മാറ്റമാണ് 2 ദിവസം കൊണ്ട് നിങ്ങൾ നേരിടുന്ന സൈബർ അറ്റാക്ക്. ഇതിനെ കവർ ചെയ്യാൻ എന്നെ പോലത്തെ ആയിരങ്ങളുണ്ട്, പതിനായിരങ്ങളുണ്ട്, ലക്ഷങ്ങളുണ്ട് നിങ്ങളുടെ പുറകിൽ. കെട്ടുകൾ പൊട്ടിക്കുക, പുറത്തോട്ട് വരിക, അവനവന്റെ അഭിപ്രായം വിളിച്ചു പറയുക. ഇന്നത്തെ ഈ കാലത്ത് ഇത്രത്തോളം വൈര്യം അവർ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ 1921 കാലഘട്ടത്തിലെ പാവം പിടിച്ച ഹിന്ദുക്കളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ വിശ്വാസത്തെ, അവരുടെ അഭിപ്രായത്തെ ഇവർ എങ്ങനെയായിരിക്കും കൂച്ചുവിലങ്ങിട്ടുണ്ടാവുക? ടിപ്പു സുൽത്താനും വാര്യംകുന്നനൊക്കെ അടങ്ങുന്ന മുഗൾ വംശത്തിന്റെ അവശിഷ്ടങ്ങൾ അവരെ എത്രത്തോളം ഭീതിപ്പെടുത്തിയിട്ടുണ്ടാവും അറിയുമോ? ഇന്ന് ഈ കാലത്ത് ഇത്രത്തോളം പുരോഗമനത്തിന്റെ മുകളിൽ നിൽക്കുമ്പോഴും നിങ്ങൾക്കൊക്കെ ഇതുപോലൊരു സൈബർ അറ്റാക്കും മതപരമായിട്ടും ജാതീയപരമായിട്ടും നിങ്ങൾക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ അന്നത്തെ കാലത്തെ ഹൈന്ദവരെ നമ്മൾ പൂവിട്ട് പൂജിക്കണം. ആ ഹൈന്ദവരുടെ മക്കളായിട്ട് നിലകൊള്ളുന്ന നമ്മളൊക്കെ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്കൊരു കേടും പറ്റാതെ നിങ്ങളെ സംരക്ഷിച്ച് പിടിക്കാൻ ആണായി പിറന്ന ആൺകുട്ടികൾ ഒരുപാടുണ്ട് ഈ നാട്ടിൽ. സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങൊന്നും നിങ്ങളെ തകർത്താൻ ഞങ്ങൾ വിടില്ല. ഇനി അങ്ങോട്ട് വാനമ്പാടിയുടെ നാവിൽ നിന്നും ഉയർന്നു വന്ന രാമമന്ത്രം മുഴങ്ങട്ടെ ഈ കേരളം മൊത്തം. അതിന് ഹൈന്ദവർ അവരുടെ കൂടെ നിൽക്കട്ടെ. നന്ദി, നമസ്കാരം.